കോതമംഗലം കോട്ടപ്പടി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമായി. മുപ്പത്തിയഞ്ചടി നീളവും ഇരുപത്തിയഞ്ചടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് സ്ഥാപിച്ചത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പേരാണ് ഈ ഭീമൻ നക്ഷത്രം കാണാൻ എത്തുന്നത്.
ക്രിസ്മസിനോടനുബന്ധിച്ച് കേരളത്തിൽ ഈ വർഷം സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായാണ് ഈ നക്ഷത്രത്തെ വിലയിരുത്തുന്നത്. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാഗഞ്ചേരിയിലുള്ള എ ഇ ടെക് എന്ന സ്ഥാപനമാണ് നക്ഷത്രം നിർമ്മിച്ചത്. നാടിന്റെ പ്രകാശമായി നിൽക്കുന്ന ഈ നക്ഷത്രം നിർമ്മിക്കാൻ ഒരുപാട് ആളുകളുടെ പ്രയത്നം ഉണ്ടായിട്ടുണ്ടെന്ന് പള്ളി വികാരി ഫാദർ സാജു ജോർജ് പറഞ്ഞു.
മുപ്പത്തഞ്ചടി നീളവും ഇരുപത്തഞ്ച് വീതിയുമുള്ള മനോഹരമായൊരു നക്ഷത്രം നമ്മൾ സ്ഥാപിച്ചു. പണികൾക്കൊക്കെയുമായിട്ട് ഏകദേശം നൂറ് കിലോയോളം ഇരുമ്പ് നമ്മളതിൽ ഉപയോഗിച്ചു. പൈപ്പുകൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപതോളം ട്യൂബുകൾ നമ്മളതിൽ സ്ഥാപിച്ചു. അടുത്ത പ്രദേശങ്ങളിൽ ഇത്രയും വലിയ നക്ഷത്രം അടുത്ത നാളുകളിലൊന്നും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അടുത്ത പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു നക്ഷത്രമാണ്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ സന്ധ്യയ്ക്കൊക്കെ ഇവിടെ വന്ന് ഈ ഇത് കാണുകയും മനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിച്ചു പോകുന്നത് ഈ നാളുകളിൽ കാണുവാനായിട്ട് സാധിച്ചു.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകളാണ് ഈ ഭീമൻ നക്ഷത്രം കാണുവാൻ പള്ളിയങ്കണത്തിലേക്ക് എത്തുന്നത്. Amrita News, Kochi.